ഹായ് ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവ് എന്ന സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രമതിയും ഭാമയും കൂടി പോവുകയാണ്. പോയി നമ്മുടെ ചന്ദ്രമതിയുടെ വീടിൻ്റെ ആധാരം ആരും അറിയാതെ പണയപ്പെടുത്തി പത്ത് ലക്ഷം രൂപ എടുത്ത് അവർ മടങ്ങി വരികയാണ്. എന്നിട്ട് പക്ഷേ ഇറങ്ങി വരുന്ന സമയത്തിന് നമ്മുടെ ചന്ദ്രമതിക്ക് നല്ല ടെൻഷനായിട്ടുണ്ട്. കാരണം ആരും അറിയാതെ രഹസ്യമായിട്ട് ചെയ്യുന്ന പരിപാടിയാണല്ലോ. കാരണം ശ്രുതിയായിട്ട് തന്നെ ഒരു അമ്പത് ലക്ഷം രൂപയുടെ നഷ്ടം ഉണ്ടാക്കി. അതുമാത്രമല്ല, ഇതിപ്പോൾ ചന്ദ്രമതിയും ശ്രുതിക്ക് വേണ്ടിയിട്ട് ആരും അറിയാതെ ചെയ്യുന്നത് കൊണ്ട് ആ ഒരു ടെൻഷൻ നമ്മുടെ ചന്ദ്രമതിക്ക് നന്നായിട്ടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ സൈൻ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ചന്ദ്രമതിയുടെ മുഖത്ത് അതുണ്ടായിരുന്നു. സാക്ഷി ഒപ്പിട്ടിരിക്കുന്നത് നമ്മുടെ ഭാമയാണ്. അങ്ങനെ അങ്ങനെ അതേ സമയത്ത് നമ്മുടെ ചന്ദ്രമതിയും ഭാമയും ഈ പൈസയും കൊണ്ട് പുറത്തേക്ക് വരുന്ന സമയത്തിന് നോക്കുമ്പോൾ നമ്മുടെ ശ്രുതി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഫിനാൻസ് കമ്പനിയുടെ മുന്നിലേക്ക് നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ ശ്രുതി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ശ്രുതിയെ കണ്ടിട്ട് നമ്മുടെ ചന്ദ്രമതി അടുത്തേക്ക് ചെല്ലുകയാണ്. ഒപ്പം ഭാമയുണ്ട്. അപ്പോൾ ചോദിക്കുകയാണ്, ആ മോളെ മോള് വന്നിട്ട് അധിക നേരം ആയോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ സാരമില്ല അമ്മേ എന്ന് പറയുകയാണ്. ആ മോളെ മോക്ക് തരാമെന്ന് പറഞ്ഞ പൈസ റെഡി ആയിട്ടുണ്ട്, ഇതാ പത്ത് ലക്ഷം രൂപ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്ത് കൊടുക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. അപ്പോൾ അത് കേ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. എന്താ പറയുന്നത്, നമ്മുടെ ശ്രുതിക്ക് അത്രയും പണം ഒരുമിച്ച് കണ്ടപ്പോൾ ഭ്രാന്തമായ സന്തോഷം വരികയാണ്. അപ്പോൾ ശ്രുതി ശ്രുതി thanks ഒക്കെ കൂടി പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുകയാണ്, അമ്മേ മോളെ വിവാഹത്തിൻ്റെ കാര്യം മോളുടെ ഡാഡിയെ വിളിച്ച് പറഞ്ഞോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശ്രുതി പറയുകയാണ്, ഇല്ലമ്മേ, എനിക്ക് അയാളുടെ കാര്യം കേൾക്കുന്നതേ ഇഷ്ടമല്ല. ഒരു ദേഷ്യ ഭാവ ഭാവത്തിലാണ് പറയുന്നത്. എനിക്ക് ആ മനുഷ്യൻ്റെ കാര്യം കേൾക്കുന്നതേ ഇഷ്ടമല്ല. എൻ്റെ കല്യാണം എന്തിനാ അല്ലെങ്കിൽ തന്നെ അയാളോട് വിളിച്ച് പറയുന്നത്, എനിക്ക് അയാളെ ഇഷ്ടമല്ല എന്നിങ്ങനെ പറയുമ്പോൾ ചന്ദ്രമതി പറയുന്നത്, ആ സാരമില്ല മോളെ, വേണ്ടെങ്കിൽ വേണ്ട, മോളെ ഇഷ്ടം പോലെ ചെയ്. അമ്മ ഈ പെടാപ്പാട് മുഴുവൻ ചെയ്യുന്നത് നീയും ശ്രുതിയും ഒരുമിച്ച് നല്ലൊരു ജീവിതം മുന്നോട്ട് പോകണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിന് ഒരു തടസ്സവും ഇല്ലല്ലോ അല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അപ്പോൾ ഇത് പറയുമ്പോഴത്തേക്ക് ശ്രുതി പറയാണ്, ഇല്ലമ്മേ ഇനി ഒരു കുഴപ്പവുമില്ല. പിന്നീട് എനിക്ക് ഈ സ്പാ എത്രയും പെട്ടെന്ന് തുടങ്ങണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്തായാലും ഇന്ന് ഈ പൈസ കൊണ്ടുപോയി അഡ്വാൻസ് കൊടുക്കണം, പോട്ടെ അമ്മേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നമ്മുടെ ശ്രുതി പോവുകയാണ്. ശ്രുതി പോകുമ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രമതി നിന്നിട്ടിങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഭാമ ചോദിക്കുകയാണ്, നീ എന്തിനാ ചന്ദ്രയെ ഇങ്ങനെ വിഷമിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഭാമയോട് പറയുകയാണ്, ഭാമേ ഒരുത്തി വന്നിട്ട് അമ്പത് ലക്ഷം രൂപ എൻ്റെ കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് തട്ടിക്കൊണ്ട് പോയി. ദേ ഇപ്പോൾ ഇവളെ കയ്യിൽ ഇവളെ വിശ്വസിച്ചിട്ടാണ് പത്ത് ലക്ഷം രൂപ കിടപ്പാടം കൊണ്ടുവന്ന് പണയപ്പെടുത്തിയാ കൊടുത്തിരിക്കുന്നത്. ഇനി ഇവളും നമ്മളെ തേച്ചിട്ട് പോവോ ഭാമേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഭാമ പറയണേ, എന്താ ചന്ദ്ര ഇത്, നീ ഇങ്ങനെ ആരെയും വിശ്വസിക്കാതിരുന്നാൽ എന്ത് ചെയ്യാനാണ്? ഏ അവൾ അങ്ങനെയൊന്നും ഉള്ള പെൺകുട്ടിയല്ല. നിനക്ക് ഇത്രയായിട്ടും ശ്രുതിയെക്കുറിച്ച് മനസ്സിലാവുന്നില്ലേ? നീ എന്തിനാ ഇങ്ങനെയൊക്കെ കടന്ന് ചിന്തിക്കുന്നത്, ഒരു കുഴപ്പവും വരില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് അത് കേൾക്കുമ്പോഴത്തേക്ക് ചന്ദ്രമതി പറയാണ്, എന്നാലും മൂന്ന് മാസത്തിനകത്ത് മുതലും പലിശയും കൊടുത്ത് ഇത് വസ്തുവിൻ്റെ പ്രമാണം എടുത്തില്ലെങ്കിൽ അത് പോകുന്നല്ലേ അങ്ങേര് പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഭാമ പറയുകയാണ്, അതിനൊന്നും ഒരു പ്രശ്നവും വരില്ല, ശ്രുതി അതൊക്കെ നല്ലതുപോലെ നോക്കിക്കോളും എന്നിങ്ങനെ പറഞ്ഞ് നമ്മുടെ ഭാമയ്ക്ക് ഭാമ നമ്മുടെ ചന്ദ്രയ്ക്ക് പിന്നെ ധൈര്യം കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ സച്ചിയും നമ്മുടെ രേവതിയും കൂടി ഇങ്ങനെ പോവുകയാണ്, ബസ്സിൽ പോവുകയാണ്. ബസ്സിൻ്റെ സൈഡ് സീറ്റിൽ നമ്മുടെ രേവതിയാണ് ഇരിക്കുന്നത്. കാഴ്ചകളൊക്കെ കണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ചിരിച്ച് കളിച്ചുല്ലസിച്ചാണ് നമ്മുടെ രേവതിയുടെ ഇരുത്ത. സച്ചിയാണെങ്കിൽ അത് കണ്ടിട്ട് സച്ചിക്ക് സൈഡ് സീറ്റിൽ ഇരിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ സച്ചി പറയാണ്, അതേ അതെ നീ ഇങ്ങനെ വിൻഡോ സീറ്റിൽ ഇരുന്നാൽ ശരിയാവില്ല കേട്ടോ, നീ ഇതേ ഇപ്പുറത്ത് വന്നിരിക്കുക, ഞാൻ അവിടെ ഇരിക്കാം എന്ന് പറയണം. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അതെന്താ ഞാനിവിടെ ഞാനിവിടെ ഇരുന്നാൽ നിങ്ങൾക്ക് എന്താ കുഴപ്പം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയണം, അതല്ല, നല്ല കാറ്റുണ്ട്, കാറ്റൊക്കെ ഇങ്ങനെ മുഖത്ത് തട്ടിയാലേ ജലദോഷം വരും, അല്ലെങ്കിൽ എന്തെങ്കിലും തുമ്മലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറയണം. അപ്പോൾ രേവതി പറയണേ, ഏയ് അങ്ങനൊന്നുമില്ല എന്ന് പറയുമ്പോൾ സച്ചി പറയണേ, അല്ല ഈ കാറ്റടിക്കുമ്പോഴുണ്ടല്ലോ നിന്റെ തലമുടിയൊക്കെ ചീത്തയാവും എന്ന് പറയണം. അപ്പോൾ രേവതി പറയണേ, അതൊന്നും കുഴപ്പമില്ല, അത് ഞാനങ്ങ് സഹിച്ചു, ഇനി നിങ്ങളിവിടെ വന്നിരുന്നാൽ എന്താ നിങ്ങളുടെ തലമുടിയൊന്നും ചീത്തയാവില്ലേ? അല്ല എൻ്റെ മുടി ചീത്തയായ ഞാനങ്ങ് സഹിച്ചാൽ പോരെ എന്നിങ്ങനെ സച്ചി പറയാണ്. അപ്പോൾ രേവതി പറയണേ, ഞാനിവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞിട്ട് രേവതി ചോദിക്കുകയാണ്, അല്ല അല്ലെങ്കിൽ നിങ്ങൾക്ക് വിൻഡോ സീറ്റിലിരിക്കുന്നത് നല്ല ഇഷ്ടമാണല്ലേ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അത് നിനക്കെങ്ങനെ മനസ്സിലായി? ആ എനിക്ക് മനസ്സിലായി, അതെൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അന്ന് തന്നെ എനിക്ക് മനസ്സിലായതാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പം സച്ചി ഇങ്ങനെ ചമ്മി ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പം രേവതി ആണെങ്കിൽ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഭയങ്കര ചിരിക്കുന്നു, അട്ടഹസിക്കുന്നു ഒക്കെ ചെയ്യാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, ഏ ഇവളെന്താ ഇവളെന്താ വണ്ടിയിലൊന്നും കയറിയിട്ടില്ലേ എന്നിങ്ങനെ വിചാരിക്കുകയാണ്. എന്നിട്ട് രേവതിയോട് ചോദിക്കുകയാണ്, അല്ല നീ ഇത്ര വെപ്രാളപ്പെട്ട് ഇങ്ങനെ ചിരിക്കുകയും സന്തോഷമൊക്കെ കാണിക്കുക, നീ എന്താ ഇതുപോലെ യാത്രകളൊന്നും ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയണേ, ഇല്ലെന്നേ, ഞാൻ ദൂരോട്ടൊന്നും എങ്ങും യാത്ര പോയിട്ടില്ല. പിന്നെ സ്കൂളിൽ നിന്നൊന്നും നീ ട്യൂ ടൂറിനൊന്നും പോയിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ് സച്ചി. അപ്പോൾ രേവതി പറയണം, ഇല്ല, അതിന് കാശ് എവിടുന്നാ, അത് ആഗ്രഹമൊക്കെ ഉണ്ടായിട്ടുണ്ട് സ്കൂളിൽ നിന്നൊക്കെ എല്ലാവരും ടൂറിന് പോകുമ്പോഴത്തേക്ക്, പക്ഷേ പൈസ ഇല്ലാത്തത് കൊണ്ട് ഞാൻ വീട്ടിൽ പറയാറില്ല എന്നിങ്ങനെ പറയാണ്. അപ്പോൾ സച്ചി പറയണ, ഓ ഓ അങ്ങനെ അങ്ങനെയാണെങ്കിലേ നല്ലതുപോലെ ഇരുന്ന് ആസ്വദിക്കേ എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം സച്ചി ചോദിക്കുകയാണ്, അപ്പോൾ അതിനു മുമ്പ് എൻ്റെ രേവതി ചോദിക്കുകയാണ്, ഈ ഗ്രാമം കാണാൻ എന്താ ഭംഗി, ഇത്രയും ഭംഗിയുള്ള സ്ഥലങ്ങൾ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഇതൊക്കെ എന്ത്, ഇനി വരാനിരിക്കുന്നതല്ലേ ഉള്ളൂ, ഇതൊന്നും ഒന്നുമല്ല എന്നിങ്ങനെ പറയുകയാണ്. അല്ല നീ പൂപ്പാടം കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പൂപ്പാടോ, അതെന്താ? അല്ല നീ മാല കെട്ടിക്കൊടുക്കുന്ന ആളല്ലേ, ആ മാല കെട്ടുന്ന പൂ എവിടെ നിന്നാണ് വരുന്നതെന്ന് നിനക്കറിയാമോ? അത് മാർക്കറ്റിൽ നിന്ന്. ഷോ, നീ ഒരു മണ്ടിയാണോ അതേ മണ്ടി ചമയുന്നതാണോ? എടി മന്ദബുദ്ധി, ഞാൻ അതല്ല ചോദിച്ചത്. ഈ മാർക്കറ്റിൽ പൂ വരുന്നത് എവിടെ നിന്നാണെന്ന് നീ കണ്ടിട്ടുണ്ടോ? പൂന്തോട്ടം കണ്ടിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ദേ ഇവിടെ കണ്ടില്ലേ, നീ ഈ പോകുന്ന വഴിക്ക് കാണുന്ന ഗ്രാമങ്ങളില്ലേ, ഇതുപോലെ തന്നെ തമിഴ്നാട്ടിലുമുണ്ട് ചെറിയ ചെറിയ ഗ്രാമങ്ങൾ. അവിടെ ഏക്കർ കണക്കിന് പൂക്കൃഷിയുണ്ട്. അത് കാണാനേ ഭയങ്കര രസമാണ്. ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരാൻ തോന്നുന്നില്ല. അപ്പോൾ അത് കേൾക്കുമ്പോൾ രേവതി ഭയങ്കര കൗതുകത്തോടു കൂടി ഇരിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ നോക്കിക്കോ, നിന്നെ ഒരു ദിവസം ഞാൻ കൊണ്ടുപോവാം, സമയം കിട്ടുമെന്ന് നോക്കട്ടെ, നിന്നെ ഒരു ദിവസം ഞാൻ കൊണ്ടുപോവാം, നിന്നെ കൊതി തീരെ അതൊക്കെ കാണിക്കാം എന്നിങ്ങനെ പറയാണ്. അത് കേൾക്കുമ്പോൾ രേവതിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അങ്ങനെ രേവതി സൈഡ് സീറ്റിലിരുന്ന് ഈ സംഭവങ്ങളൊക്കെ കണ്ട് ആസ്വദിക്കുകയാണ്. ഇത് കാണുമ്പോഴത്തേക്ക് സച്ചി ഇങ്ങനെ രേവതിയെ നോക്കുകയാണ് കൗതുകത്തോടു കൂടി. പുള്ളിക്കാരൻ രേവതിയെ ഭയങ്കര ഇഷ്ടത്തോടു കൂടിയൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് സച്ചി പറയുകയാണ്, ഇവിടെ ഈ കാണുന്ന കാഴ്ചകളെ പോലെയൊന്നും അല്ല, കുറച്ചങ്ങോട്ട് നമ്മൾ അവിടെ നാട്ടിൽ ചെന്നാലുണ്ടല്ലോ അവിടെ കുളവും കാവും എല്ലാം ഉണ്ട്. അവിടെ പോയി പുഴമീൻ പിടിക്കാനുണ്ടല്ലോ, അടിപൊളിയാണ്. ഞാൻ പോയി പുഴമീൻ പിടിച്ചോണ്ട് വരും. അച്ചമ്മ അത് അടിപൊളിയായിട്ട് കൊടംപുളിയൊക്കെ ഇട്ട് നല്ല സൂപ്പറായിട്ട് കറിയാക്കി തരും. എന്ത് ടേസ്റ്റാണെന്നറിയാമോ? ഇപ്പോഴും ഓർക്കുമ്പോൾ വായിന്ന് വെള്ളം ഊറുകയാണ്. നിങ്ങൾക്ക് മീൻ പിടിക്കാനൊക്കെ അറിയാമോ എന്നിങ്ങനെ ചോദിക്കേണ്ട രേവതി. പിന്നെ മീൻ പിടിക്കാൻ അറിയാതെ, ദേ അതെങ്ങനെ മീൻ പിടിക്കുന്നത് എന്നിങ്ങനെ രേവതി ചോദിക്കുകയാണ്. സച്ചി നല്ല രീതിയിൽ ഇങ്ങനെ വിശദീകരിച്ച് കൊടുക്കുകയാണ് മീൻ പിടിക്കുന്നതിൻ്റെ രീതികളെക്കുറിച്ചൊക്കെ സച്ചി രേവതിക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ആ സമയത്ത് വിശദീകരണമൊന്നുമില്ല. കനലുകളാടിയ കണ്ണിനി അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ, കനലുകളാടിയ കണ്ണിന് എന്നൊരു പൂക്കാലം എന്നുള്ളൊരു സോങ്ങാണ്, ഞാൻ പാടി കൊളവാക്കുന്നില്ല. ആ ഒരു പാട്ട് വരികയാണ്. അപ്പോൾ ആ സമയത്തിന് അങ്ങനെ അവർ അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടേ പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. അതേ സമയത്ത് നമ്മുടെ നമ്മുടെ ശ്രുതി ഉണ്ടല്ലോ വീട്ടിലേക്ക് വരികയാണ്, ഈ കാശും കൊണ്ട് വരികയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരി മീരയുണ്ട്. മീരയുടെ അടുത്ത് ചെന്നിട്ട് പറയണ, ആ മീരേ, നീ പത്ത് ലക്ഷം രൂപ നീ ഒരുമിച്ച് കണ്ടിട്ടില്ലല്ലോ, കാണണമെങ്കിൽ നീ ഇങ്ങോട്ട് വാ എന്ന് പറയുകയാണ്. എന്നിട്ട് കവർ അങ്ങോട്ട് തുറക്കുകയാണ്. അതിൽ നിന്ന് ചന്ദ്രമതി കൊടുത്ത കാശ് എടുത്ത് മീരയെ കാണിക്കുകയാണ്. എന്നിട്ട് പറയാണ്, കണ്ടോടി കണ്ടോ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ പൈസയൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മളെ തേടി വരുമെന്ന്, കണ്ടില്ലേ എന്നെ തേടി വന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ മീര പറയുകയാണ്, എടി നീ ഒരു സംഭവം തന്നെ, ഇന്ന് രാവിലെ ഇവിടെ ഇരുന്ന് നീ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ കണ്ടതാണ്, അഡ്വാൻസ് കൊടുക്കാൻ കയ്യിൽ പൈസ ഇല്ലല്ലോ എന്നും. ദേ വൈകുന്നേരം ആയപ്പോൾ നീ ലക്ഷപ്രഭുവായി, നിന്നെ സമ്മതിക്കണം പൊന്നേ എന്നിങ്ങനെ പറയണം. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ പുള്ളിക്കാരത്തി നമ്മുടെ ശ്രുതി പറയുകയാണ്, ആ അതെ ചന്ദ്രമതിക്കിട്ടേ ഇനി ഉറക്കം വരുമെന്ന് തോന്നില്ലടി, ഈ പത്ത് ലക്ഷം രൂപയുടെ കാര്യം ഓർത്തിട്ടേ എന്നിങ്ങനെ പറയുകയാണ്. ആ അവരിത്തിരി ടെൻഷൻ അടിച്ച് നടക്കട്ടെ, അവർ എന്നെക്കാളും ഫ്രോഡാണ് എന്നിങ്ങനെ പറയുകയാണ്. എടി അവർ ഈ പൈസ എനിക്ക് ഇങ്ങോട്ട് തന്നത് എന്തിനാണെന്ന് നിനക്ക് വല്ല കൂസലും ഉണ്ടോ? അവരുടെ മകനെ ഞാൻ വിവാഹം കഴിച്ച് ഞാൻ അവൻ്റെ കൂടെ ജീവിക്കുമ്പോഴത്തേക്ക് ഈ പൈസ അവരിൽ നിന്നും എന്നെ ഞാൻ ഈ പൈസ അങ്ങ് അടച്ച് തീർക്കും എന്നുള്ളൊരു ചിന്ത അവരെ ഉള്ളിലുണ്ടായിരിക്കും. അതുമാത്രമല്ല, എൻ്റെ ഡാഡി ഒരു കോടീശ്വരനാണെന്നാണല്ലോ ഞാൻ അവരോട് പറഞ്ഞിരിക്കുന്നത്. ഭാവിയിൽ എൻ്റെ ഡാഡി എനിക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന കോടികൾ മകൻ്റെ അക്കൗണ്ടിൽ എത്തുന്നുള്ള പ്രതീക്ഷയിലാണ് ആ തള്ളച്ചി ഇതൊക്കെ ചെയ്യുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ മീര പറയാണ്, എന്തായാലും അടി നിൻ്റെ അമ്മായി അമ്മ ആളൊരു ആളൊരു തരംഗം തന്നെയാണ് എന്നിങ്ങനെ പറയുകയാണ്. ആൾ പുലിയാട്ടോ, നീ ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയണേ, ഏയ് എനിക്കങ്ങനെ ആരെയും സൂക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്കറിയാം എന്ത് വേണമെന്ന്. ചന്ദ്രമതി മര്യാദയ്ക്ക് നിന്നാലേ ചന്ദ്രമതിക്ക് കൊള്ളാം. പിന്നെ ഈ പൈസ എനിക്ക് ആരുടെ ഔദാര്യമായിട്ടൊന്നും വേണ്ട. ഈ പൈസ കുറച്ച് താമസിച്ചാണെങ്കിലും ഞാൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നതിൻ്റെ ഒരംശം മാറ്റി വെച്ച് ഞാൻ അവർക്ക് തിരിച്ച് അവർ വച്ച ആ വസ്തു ഞാൻ അവർക്ക് തിരികെ എടുത്ത് കൊടുക്കുക തന്നെ ചെയ്യും. അല്ലാതെ എനിക്ക് ആരുടെ ഔദാര്യമൊന്നും വേണ്ട എന്നിങ്ങനെ ശ്രുതി പറയുകയാണ്. എന്നിട്ട് അപ്പോഴത്തേക്ക് മീര പറയണേ, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാടി, ആ പ്രോ ആ നമ്മൾ എടുത്ത ആ കടയ്ക്ക് അഡ്വാൻസ് കൊടുക്കാനായിട്ട് പോവാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ മീര പറ മീരയോട് ശ്രുതി പറയാണ്, ആ എങ്കിൽ നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് രണ്ട് പേരും കൂടി പോവുകയാണ്. അതേസമയം രേവതിയും സച്ചിയും കൂടി പോകുന്ന ബസ് ഇങ്ങനെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. രേവതി വണ്ടിയിൻ്റെ വിൻഡോ സീറ്റിലിരുന്ന് ഉറങ്ങിപ്പോവുകയാണ്. പുള്ളിക്കാരത്തി ഉറങ്ങി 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 നേരെ സച്ചിയുടെ മാറിലേക്ക് ഇങ്ങനെ ചാരി കിടക്കുകയാണ് ചാരി കിടക്കുകയാണ്. ഉറക്കത്തിൽ പുള്ളിക്കാരത്തി ഒന്നും അറിയുന്നില്ല. സച്ചി ആണെങ്കിൽ അന്തം വിട്ട് നോക്കുകയാണ്. രേവതി ഒട്ടിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ രേവതിയെ തന്നെ നോക്കുകയാണ്. മെല്ലെ മെല്ലെ സച്ചിക്ക് രേവതിയോട് ഇഷ്ടമൊക്കെ തോന്നുകയാണ്. എന്നാലും സച്ചി ഇങ്ങനെ അതൊന്നും ഇങ്ങനെ എന്താ പറയുന്നത് കൺട്രോൾ ചെയ്തൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് വണ്ടി ഒരു സൈഡിൽ നിർത്തുകയാണ്, ഒതുക്കുകയാണ്. അപ്പോൾ ആ സ്റ്റോപ്പിൽ നിന്ന് ഒരു അമ്മച്ചി കയറുകയാണ്, ബസ്സിലേക്ക് കയറുകയാണ്. അമ്മച്ചി ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ രേവതി സച്ചിയെ ചാരിക്കിടന്നുറങ്ങുകയാണ്. പക്ഷേ സച്ചി പെട്ടെന്ന് ചാടി പറിച്ചെഴുന്നേക്കാണ്. അമ്മച്ചി ദേ ഇവിടെ ഇരുന്നോ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴത്തേക്ക് ആ അമ്മച്ചി പറയണേ, എടാ കൊച്ചനെ നീ എന്തിനാടാ ഇപ്പം ചാടിപ്പറിച്ച് എഴുന്നേറ്റത്? ആ പെങ്കൊച്ചി കിടന്ന് ഉറങ്ങുകയല്ലേ, നീ അവിടെ എങ്ങാനും ഇരിക്ക്, ദേ അവിടെ ഇഷ്ടംപോലെ സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയല്ലേ, പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് എന്നെ കണ്ട ഉടനെ എണീക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അമ്മച്ചി ബാക്കിൽ സീറ്റിൽ പോയിരിക്കുകയാണ്. അങ്ങനെ രേവതി ഇങ്ങനെ അന്തം വിട്ട് കണ്ണും മിഴിച്ചിങ്ങനെ സച്ചിയെ നോക്കുകയാണ്. അപ്പോൾ സച്ചി പറയണ, അതെ എൻ്റെ കുട്ടിക്കാലം മുതൽക്കേ ഉള്ള ശീലമാണ്, എനിക്ക് ഈ പ്രായം ചെന്ന അമ്മച്ചിമാരെയൊക്കെ കാണുമ്പോഴേ എൻ്റെ അച്ഛമ്മയെ പോലെയാണ് തോന്നുന്നത്. അതുകൊണ്ട് പ്രായമുള്ള അമ്മച്ചിമാരെയൊക്കെ കാണുമ്പോൾ ഞാൻ ഇരിക്കുന്ന സീറ്റിൽ നിന്ന് ഞാനങ്ങ് എഴുന്നേറ്റ് കൊടുക്കും, അതിപ്പോൾ ഒരു ശീലമായിപ്പോയി എന്നിങ്ങനെ പറയുകയാണ്. അപ്പം രേവതി ഇങ്ങനെ ഒന്നും മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഓ അല്ലെങ്കിൽ തന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്, ബാക്കിയുള്ളവൻ്റെ കൺട്രോള് കളയാനായിട്ട് എന്നിങ്ങനെ പറയണം. അപ്പോൾ രേവതി ചോദിച്ചു, കൺട്രോളോ, എന്ത് കൺട്രോള് എന്നിങ്ങനെ ചോദിക്കണം. അപ്പോൾ സച്ചി പറയണം, അല്ല കൺട്രോളെന്ന് ഞാൻ ഉദ്ദേശിച്ചതേ നിയന്ത്രണം. നിയന്ത്രണോ? ആ അതെ, ഈ ഡ്രൈവറില്ലേ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്, അയാളുടെ നിയന്ത്രണം വിട്ടുപോകും, അതാ പറഞ്ഞത്. എന്തിന് നിയന്ത്രണം വിടുന്നത്? അല്ല നീ ഇങ്ങനെ ബസ്സിലിരുന്ന് ഉറങ്ങുന്ന കണ്ടാലുണ്ടല്ലോ, പെട്ടെന്ന് അയാളെ വെട്ടിത്തിരിഞ്ഞ് നോക്കുമ്പോൾ ഒരാൾ ബാക്കിലിരുന്ന് ഉറങ്ങുന്ന കണ്ടു കഴിഞ്ഞാൽ അയാളുടെ നിയന്ത്രണം വിട്ട് വണ്ടി എവിടെയെങ്കിലും കയറി ഇടിക്കില്ലേ എന്ന് പറയണേ. അപ്പോൾ സച്ചിയോട് രേവതി ചോദിക്കണം, നിങ്ങൾക്ക് എന്താ തലയ്ക്കൊന്നും സുഖമില്ലേ?
അല്ലെങ്കിൽ തന്നെ മുന്നോട്ട് നോക്കിയല്ലേ ഡ്രൈവർ വണ്ടി ഓടിക്കുന്നത്, അത് തിരിഞ്ഞിരുന്ന് ഉറങ്ങുന്ന ആളിനെ നോക്കേണ്ട കാര്യം എന്താ എന്നിങ്ങനെ രേവതി ചോദിക്കുകയാണ്. പെട്ടെന്ന് സച്ചി ബബബ ആവുകയാണ്. അപ്പോൾ സച്ചി യോട് രേവതി ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ വണ്ടി ഓടിക്കുന്ന ഒരാളല്ലേ, നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോൾ ബാക്കിലിരുന്ന് ഉറങ്ങുന്ന ആളിനെ തിരിഞ്ഞ് നോക്കിയിട്ടാണോ ഓടിക്കുന്നത്? ഏയ് ഞാനങ്ങനെയൊന്നുമല്ല, എന്നെപ്പോലെ അല്ലല്ലോ എല്ലാവരും, എനിക്ക് നല്ല കൺട്രോളാണ്, അതുകൊണ്ട് ഞാൻ തിരിഞ്ഞു നോക്കാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ബബബ അടിക്കുകയാണ്, എന്തൊക്കെയോ പറഞ്ഞൊപ്പിക്കുകയാണ് നമ്മുടെ സച്ചി. അതേസമയത്ത് നമ്മുടെ ചന്ദ്രമതി വരികയാണ്. ശ്രുതിക്ക് പൈസയൊക്കെ കൊടുത്തതിന് ശേഷം പുള്ളിക്കാരത്തി ആകെ ടെൻഷനിലാണ് വരികയാണ്. വരുമ്പോൾ തന്നെ വന്ന പാടെ നമ്മുടെ രവീന്ദ്രൻ ഉമ്മർത്ത് തന്നെയുണ്ട്. പുള്ളിക്കാരൻ ഇങ്ങനെ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. രവീന്ദ്രനെ കാണുമ്പോൾ തന്നെ നമ്മുടെ ചന്ദ്രമതിയുടെ ഉയിരിരിഞ്ഞു പോവുകയാണ്. അങ്ങനെ ചന്ദ്രമതി അടുത്തേക്ക് വരുമ്പോഴത്തേക്ക് രവീന്ദ്രൻ ചോദിക്കുകയാണ്, കൊണ്ടുവച്ചിട്ടിങ്ങ് വന്നു അല്ലേ, കൊണ്ടുവച്ചു അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി പെട്ടെന്ന് ആളിപ്പോവുകയാണ്. അപ്പോൾ പറയണേ, ഹാ എനിക്കപ്പോഴേ അറിയായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. താൻ വിചാരിച്ചോ ഞാൻ അറിയില്ലെന്ന് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ അന്തം വിട്ടിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി ചോദിക്കണേ, എന്താ നിങ്ങൾ ഈ പറയുന്നത് എന്ന് പറയുമ്പോൾ തന്നെ രവീന്ദ്രൻ പറയണേ, പച്ചക്കറി വാങ്ങാനെന്ന് പറഞ്ഞല്ലേ ഇവിടുന്ന് പോയത്, എന്നിട്ട് വാങ്ങിച്ച് കടയിൽ കൊണ്ടുവന്ന് മറന്ന് വച്ചിട്ട് വന്ന് അല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ പെട്ടെന്ന് ശ്വാസം നേരെ വിടുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയാണ്, ഏയ് അത് അത് ഞാൻ വാങ്ങിയില്ല, ലിസ്റ്റ് കൊടുത്തിട്ട് വരികയാണ് ചെയ്തത്. ലിസ്റ്റ് കൊടുത്തിട്ട് വന്നു, അതെന്തിനാ? അത് ഭയങ്കര തിരക്കായിരുന്നു ചെന്നപ്പോൾ കട, അതിന് നീ ഇവിടുന്ന് പോയിട്ട് ഒരുപാട് സമയമായല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയുകയാണ്, അത് അത് തിരക്ക് കൂടുതലായിരുന്നു. തിരക്ക് കൂടുതലാണെങ്കിൽ പച്ചക്കറി നീ വാങ്ങിയില്ലല്ലോ. ആ അത് ഞാൻ ലിസ്റ്റ് കൊടുത്തിട്ട് വന്നു. അതെന്താ അവിടെ വേറെ കടകളൊന്നും റോഡിലില്ലായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയുന്നത്, ആ വേറെ കടകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഈ കടയിൽ ഇത്തിരി വിലക്കുറവുണ്ടായിരുന്നു, പിന്നെ നമ്മൾ പതിവായിട്ട് വാങ്ങിക്കുന്ന കടയായതുകൊണ്ട് എന്നിങ്ങനെ പറഞ്ഞ് ഒപ്പിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ചന്ദ്രമതി ചോദിക്കുകയാണ്, നിങ്ങളെന്താ ഇത് പോലീസുകാർ ചോദ്യം ചെയ്യുന്ന കണക്ക് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നൈസിനങ്ങ് പോവുകയാണ് നമ്മുടെ ചന്ദ്രമതി. അകത്തേക്ക് ചെല്ലുകയാണ്. പിന്നീട് നമ്മുടെ സുധിയുടെ അടുത്ത് നിന്ന് സംസാരിക്കുകയാണ്. സുധി ചന്ദ്രമതിയോട് പറയണ, അമ്മേ, അമ്മ ചെന്ന കാര്യമൊക്കെ ശ്രുതി എന്നെ വിളിച്ച് പറഞ്ഞു, അവക്ക് അമ്മയെപ്പറ്റി നല്ല മതിപ്പാട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് സുധി പറയണം, പണ്ട് കാണിച്ച കണക്ക് എന്നെ ശ്രുതി ഇപ്പോഴും കാണിക്കുന്നുണ്ട് കാണിക്കുന്നത് എന്ന് വെച്ചാൽ പണ്ട് നീലിമയുടെ നീലിമ വഹിച്ചുകൊണ്ട് പോകുന്ന സമയത്തും നമ്മുടെ ശ്രുതി അച്ഛൻ്റെ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് അമ്മയെ പൊക്കിയടിച്ച് സംസാരിച്ചു. അത് തന്നെയാണ് ഇപ്പോഴും ശ്രുതി ചെയ്യുന്നത്. ശ്രുതി പറയുകയാണ്, അമ്മ അവിടെ നിന്ന് പൈസ കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ശ്രുതി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവക്ക് അമ്മയെപ്പറ്റി നല്ല മതിപ്പാണ്. അവൾ പറഞ്ഞത് എന്താണെന്നറിയാമോ? ഇത്രയും നല്ല സൽസ്വഭാവിയായ ഒരു അമ്മായിയമ്മയെ കിട്ടുന്നത് അവളുടെ ഭാഗ്യമാണെന്നാണ് അവൾ പറഞ്ഞത്. അതുമാത്രമല്ല, അവൾ അവളിടുന്ന സ്പായിൽ അമ്മയെ കൊണ്ടാണ് പിന്നെ എന്താ പറയുന്നത്, അമ്മയെ കൊണ്ട് ഉദ്ഘാടനം നടത്തണം എന്നാണ് അവളുടെ ആഗ്രഹമെന്നും അവൾ പറഞ്ഞു. അതുമാത്രമല്ല, നമ്മുടെ കുടുംബത്തേക്ക് അവൾ വന്നു കഴിഞ്ഞാൽ അമ്മയെ അവൾ പൊന്നുപോലെ നോക്കുന്ന പറഞ്ഞത്. അമ്മ അത്രയ്ക്ക് പാവമാണെന്നാണ് അവൾ പറയുന്നത്. അമ്മ എന്തായാലും ഒരു ഭാഗ്യം ചെന്ന അമ്മായിയമ്മ തന്നെയാണ്. വീട്ടിൽ വന്നു കയറുന്നതിന് മുമ്പേ മരുമകളുടെ പ്രീതി പിടിച്ചു പറ്റാൻ അമ്മയ്ക്ക് പറ്റിയല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ നമ്മുടെ ചന്ദ്രമതി പറയണ, അതല്ലടാ സുധി, എൻ്റെ മനസ്സിൽ നല്ല ടെൻഷനാണ്. മൂന്ന് മാസത്തിന് അമ്മച്ചി മുതലും പലിശയും അടച്ചില്ലെങ്കിൽ അയാൾ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ പ്രോപ്പർട്ടി അയാളുടെ കയ്യിലാവും എന്നാണ്. രവിയേട്ടനോ സച്ചിയോ ഇത് അറിയുന്നതിനെ പറ്റി എനിക്ക് ചിന്തിക്കാനേ വയ്യ എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ശ്രുതി പറയാണ്, അമ്മ അങ്ങനെ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല, അവൾ പറഞ്ഞെങ്കിലേ അവൾ പറഞ്ഞതുപോലെ ചെയ്യും. അമ്മേ ഇത് മൂന്ന് മാസമൊന്നും വേണ്ട, രണ്ട് മാസം കൊണ്ട് തന്നെ അവളുടെ സ്പാ വളരും. ഈ രണ്ട് മാസം കൊണ്ട് അവൾ കേരളത്തിൽ പല ജില്ലകളിലും ബ്രാഞ്ച് തുടങ്ങും. ഒരു നാലഞ്ച് ബ്രാഞ്ചെങ്കിലും ഏറ്റവും കുറഞ്ഞ് തുടങ്ങുമേ. അതിൽ ഒരു ബ്രാഞ്ചിൻ്റെ എം ഡി ഞാനായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി ചോദിക്കണം, അപ്പോൾ നിൻ്റെ പഠിത്തമൊക്കെയോ, നീ എന്തിനാ ട്രിപ്പിൾ പി ജി എടുത്തത് എന്തിനാണ്? കണ്ണി കണ്ടവരെ ഒഴിയാനും തടവാനും വേണ്ടിയിട്ടാണോ? നിനക്ക് വേറെ പണിയൊന്നുമില്ലേടാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സുധി സുധി പറയണ, അമ്മേ അതൊക്കെ പഴയ ചിന്താഗതിയല്ലേ അമ്മേ, ഈ പി ജിയും കെട്ടിപ്പിടിച്ചിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല, നമുക്ക് പത്ത് പൈസ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ നമ്മൾ അത് വേണം ചെയ്യാനുള്ളത് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ചന്ദ്രമതി പറയണേ, എന്തോ മോനെ എനിക്ക് ആകെ ടെൻഷനായിപ്പോയി, ഇത് ചെയ്യേണ്ടിയിരുന്നില്ല എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എന്തൊക്കെയോ എന്തൊക്കെയോ ഇതിൻ്റെ പിന്നിൽ വരും, അല്ലെങ്കിൽ എന്തൊക്കെയോ ദുരന്തം വരാനിരിക്കുന്നു എന്നുള്ളൊരു തോന്നലാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയണം, അമ്മ ധൈര്യമായിട്ടിരിക്കെ, അവൾ വീട്ടും ഈ പൈസയൊക്കെ, അമ്മയ്ക്ക് തരാനുള്ള പൈ അതായത് ഇപ്പം കൊടുത്ത പത്ത് ലക്ഷം രൂപ ഒരു രൂപയില്ലാതെ പലിശ ചേർത്ത് അമ്മയുടെ കൈവെള്ളയിൽ വെച്ച് തരും അവൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുപ്പിയിലിറക്കുകയാണ് നമ്മുടെ ശ്രുതി. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് ചന്ദ്രമതി പറയണേ, മോനെ എനിക്കതല്ല മോനെ വിഷമം, ഇത് ഒന്നും വേണ്ടായിരുന്നു എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ ആധാരമാണല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അമ്മേ ചതിക്കല്ലേടാ മോനെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ശ്രുതി പറയണേ, ഇല്ല അമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കേ എന്ന് പറയുമ്പോൾ ചന്ദ്രമതി പറയണം, നീ ഇങ്ങനെയൊക്കെ പറയും, മുമ്പും നീ ഇങ്ങനെ തന്നെയല്ലായിരുന്നോ പറഞ്ഞത്, എന്നിട്ടല്ലേ വിവാഹത്തിൻ്റെ അന്ന് നീ ഒളിച്ചോടി പോയത്, അതാ എനിക്ക് പേടി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയണം, അങ്ങനെ ഒന്നും ഉണ്ടാവില്ലമ്മേ, അല്ലടാ ഒരിക്കൽ നിന്നെ ഒരു പെണ്ണ് ചതിച്ച് പൈസ മുഴുവനും കൊണ്ടുപോയി, ഇതിപ്പോൾ ഞാനായിട്ട് എനിക്ക് ആകെ പേടിയാവുന്നു മോനെ എന്നിങ്ങനെ പറയുകയാണ്. ശ്രുതി അമ്മയെ ആശ്വസിപ്പിക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന വീഡിയോകൾ അപ്പപ്പോഴേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നത്. അതുമാത്രമല്ല, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മുഴുവനും നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ അടിപൊളി റിവ്യൂമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.